നമസ്കാരം, തെരഞ്ഞെടുപ്പ് വാർത്തകളുമായി ഇത് Oneindia Malayalam. All India Majlis e Ittehadul Muslimeen നേതാവും ഹൈദരാബാദിൽ നിന്നുള്ള എം പിയുമാണ് അസദുദ്ദീൻ ഒവൈസി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ഹൈദരാബാദിലെ ഒരു രാഷ്ട്രീയ കുടുംബത്തിൽ സുൽത്താൻ സലാഹുദ്ദീൻ ഒവൈസിയുടെ മകനായാണ് അസദുദ്ദീൻ ഒവൈസിയുടെ ജനനം. ഒവൈസിയുടെ മുത്തച്ഛനായ അബ്ദുൾ വഹാബ് ഒവൈസിയാണ് ഓൾ ഇന്ത്യ മജ്‌ലിസ് ഇ ഇത്തെഹാദുൾ മുസ്ലീമിൻ സ്ഥാപിച്ചത്. ഒവൈസിക്ക് മുൻപ് അച്ഛനും മുത്തച്ഛനും പാർട്ടിയുടെ പ്രസിഡന്റ് പദവിയിൽ ഇരുന്നിട്ടുണ്ട്. ലിങ്കൺസ് ഇൻ ലണ്ടനിലെ പഠനത്തിന് ശേഷം ഒവൈസി ബാരിസ്റ്ററായി പ്രവർത്തിച്ചു. സജീവ രാഷ്ട്രീയത്തിലേക്ക് ഒവൈസി കടന്നു വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലാണ്. ആന്ധ്രാപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒവൈസി മത്സരിച്ച് ജയിച്ചു. ചാർമിനാർ മണ്ഡലത്തിൽ നിന്നാണ് ഒവൈസി മത്സരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് മുതൽ ഒവൈസിയുടെ പാർട്ടി വിജയിച്ചു വരുന്ന മണ്ഡലമായിരുന്നു ചാർമിനാർ. നാൽപ്പതിനായിരം വോട്ടുകൾക്കായിരുന്നു ഒവൈസിയുടെ ജയം. ഓരോ തവണയും മണ്ഡലത്തിൽ ഒവൈസി ഭൂരിപക്ഷം ഉയർത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ തെലുങ്ക് ദേശം പാർട്ടി സ്ഥാനാർത്ഥിയെ ഒവൈസി തോൽപ്പിച്ചത് തൊണ്ണൂറ്റി മൂവായിരം വോട്ടുകൾക്കാണ്. രണ്ടായിരത്തി നാലിലാണ് ഒവൈസി ആദ്യമായി പാർലമെന്റിലേക്ക് എത്തുന്നത്. ഒവൈസിയുടെ പിതാവ് സുൽത്താൻ സലാഹുദ്ദീൻ ഒവൈസി ആയിരുന്നു അതുവരെ ഹൈദരാബാദ് മണ്ഡലത്തിൽ നിന്നും മത്സരിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ ആ വർഷം മോശം ആരോഗ്യം ചൂണ്ടിക്കാട്ടി അദ്ദേഹം മത്സരത്തിൽ നിന്ന് വിട്ടുനിന്നു. ഇതോടെ മകൻ ഒവൈസി മത്സരത്തിനിറങ്ങി. എഴുപത് ശതമാനവും മുസ്ലിം ജനങ്ങളുള്ള മണ്ഡലത്തിൽ നിന്നാണ് ഇതുവരെയുള്ള ഒവൈസിയുടെ എല്ലാ ലോക്സഭാ തിരഞ്ഞെടുപ്പ് വിജയങ്ങളും. രണ്ടായിരത്തി ഒൻപതിൽ ഒവൈസിക്കെതിരെ സഹീദ് അലി ഖാൻ മത്സരിച്ചത് Telugu Desam party, C P M, C P I, T R S എന്നീ പാർട്ടികളുടെ പിന്തുണയോടെയായിരുന്നു. കടുത്ത മത്സരമാകുമെന്ന് വിലയിരുത്തപ്പെട്ടുവെങ്കിലും കഴിഞ്ഞ തവണത്തേക്കാൾ എത്രയോ ഇരട്ടി വോട്ടുകൾ നേടി ഒവൈസി ഉജ്ജ്വല വിജയം സ്വന്തമാക്കി. ഒരു ലക്ഷത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷം ഒവൈസിക്കുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പിയുടെ ഭഗവന്ത് റാവുവിനെയാണ് ഹൈദരാബാദ് മണ്ഡലത്തിൽ നിന്നും ഒവൈസി തോൽപ്പിച്ചത്. ആറ് ലക്ഷത്തിലധികം വോട്ടുകൾ ഒവൈസി നേടി. പതിനഞ്ചാം ലോക്സഭയിലെ മികച്ച പാർലമെന്റേറിയനുള്ള സൻസദ് രത്ന പുരസ്കാരം രണ്ടായിരത്തി പതിനാലിൽ ഒവൈസിക്കാണ് ലഭിച്ചത്. ഇത്തവണയും ഹൈദരാബാദിൽ നിന്ന് തന്നെയാണ് ഒവൈസി ജനവിധി തേടുക. തീപ്പൊരി പ്രാസംഗികനായി അറിയപ്പെടുന്ന അസദുദ്ദീൻ ഒവൈസി അടുത്തിടെ മോദി സർക്കാർ പാസാക്കിയ മുത്തലാഖ് ബില്ലിനെതിരെ ലോക്സഭയിൽ നടത്തിയ പ്രസംഗം ശ്രദ്ധ നേടിയിരുന്നു. വർഗീയ പരാമർശങ്ങൾ അടങ്ങുന്ന നിരവധി വിവാദ പ്രസംഗങ്ങളും ഒവൈസി നടത്തിയിട്ടുണ്ട്. മുത്തലാഖ് പ്രസംഗത്തിൽ സ്ത്രീപീഡനത്തെ തുടർന്ന് കൊല്ലപ്പെടുന്ന സ്ത്രീകളിൽ കൂടുതലും ഹിന്ദുക്കളാണ് എന്ന പ്രസ്താവന വിവാദത്തിലായിരുന്നു. മാത്രമല്ല, മുസ്ലിം മതത്തിലുള്ളവർ മുസ്ലിങ്ങൾക്ക് തന്നെ വോട്ട് ചെയ്യണം എന്ന് പ്രസംഗിച്ചതും ഒവൈസിയെ വിവാദത്തിലാക്കിയിട്ടുണ്ട്.
താനൊരിക്കലും ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കില്ല എന്ന് പറഞ്ഞതും വിവാദത്തിലായി. തെലങ്കാന തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ മോദിയെയും രാഹുലിനെയും അള്ളാഹു തോൽപ്പിക്കുമെന്ന് പ്രസംഗിച്ചത് വിവാദമായിരുന്നു. തെലങ്കാനയിൽ കോൺഗ്രസിനും ബി ജെ പിക്കും എതിരെയുള്ള ടി ആർ എസിന്റെ പ്രധാന ആയുധമാണ് അസദുദ്ദീൻ ഒവൈസി. അതുകൊണ്ട് തന്നെ ടി ആർ എസ് നേതാവും മുഖ്യമന്ത്രിയുമായ ചന്ദ്രശേഖര റാവുവിനേക്കാൾ തെലങ്കാനയിൽ ബി ജെ പി ഭയക്കുന്നതും ആക്രമിക്കുന്നതും ഒവൈസിയെയാണ്. ഹൈദരാബാദിലെ ഏഴ് മണ്ഡലങ്ങളിൽ ഒവൈസിയുടെ പാർട്ടിക്ക് ആധിപത്യമുണ്ട്. ടി ആർ എസുമായി ഒവൈസിയുടെ പാർട്ടി തെലങ്കാനയിൽ സൗഹൃദ മത്സരത്തിലാണ്. മറ്റൊരു തിരഞ്ഞെടുപ്പ് വീഡിയോയുമായി വീണ്ടും കാണാം. നമസ്കാരം.